Hi friends, welcome back to Mazhathulli Creations. Chippi snacks കഴിക്കാൻ എടുക്കായിരുന്നു. അപ്പോൾ തൊട്ടരികിൽ ഗൗരി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഗൗരിയോട് വേണോന്ന് ചോദിച്ചപ്പോൾ ഗൗരി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, താൻ കഴിച്ചോളൂ, അല്ലെങ്കിൽ ഇന്ദുവും അമ്മുവും കൂടി വരട്ടെ. ആ സമയത്ത് അവർ വരികയും ചെയ്യുന്നുണ്ട്. കൊള്ളാലോ ഇത്, ഇത് നിന്റെ അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് അമ്മ ചോദി അമ്മു ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നു, അതിന് എൻ്റെ അമ്മ കിച്ചണിൽ കയറിയിട്ട് വേണ്ടേ, ഇത് സെർവൻസ് ഉണ്ടാക്കിയതാണ്, നീ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഇന്ദുവിന് വെച്ച് കൊടുത്തു. നീ എന്തായി എഴുതി കൂട്ടുന്നത്, ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് എഴുതിയാ പോരെ എന്നൊക്കെ അവർ പറയുന്നു. ഗൗരിയാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നോട്ട്സ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല എന്നൊക്കെ ഗൗരി പറയുമ്പോൾ ഇന്ദു പറയുന്നു, ഓ പിന്നെ നീ മാത്രം അങ്ങനെ നോട്ട്സ് അപ്ഡേറ്റ് ചെയ്യണ്ട, മടക്കി വെക്ക് എന്ന് പറയുന്നു. അവൾ എഴുതിക്കോട്ടെ, അതിന് നിനക്ക് എന്താ ഇത്ര അസൂയ എന്ന് ചിപ്പി പറയുന്നുണ്ട്. അസൂയല്ല, നോട്ട്സ് എഴുതിയില്ലേ എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ഇവള് മാത്രം അങ്ങനെ ഒറ്റയ്ക്ക് സുഖിക്കേണ്ടെന്നൊക്കെ ഇന്ദു പറയുന്നുണ്ട്. ഫ്രണ്ട്സ് ആകുമ്പോൾ സ്റ്റഡിയിൽ മാത്രമല്ല തല്ല് കൊള്ളുന്നതിലും വേണം എന്ന് അമ്മ പറഞ്ഞു. പിന്നെ സ്ലീപ്പ് അവർ പ്രോഗ്രാംസിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ വീട്ടിൽ എല്ലാവരും കൂടി തങ്ങുന്ന കാര്യമാണ് ഇപ്പോൾ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇന്ദുവിന്റെയും അമ്മുവിന്റെയും വീട്ടിലേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. ശേഷം കാണിക്കുന്നത് ഗോകുലിന്റെ വീട്ടിലേക്ക് രാജീവ് എത്തുകയാണ്. യൂണിഫോമിലല്ല, സാധാ ഡ്രസ്സിൽ തന്നെ. ഗോകുലിന്റെ സഹോദരിയും രാജീവും പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ശോഭന ഒരു ടെൻഷനോടെയാണ് രാജീവിനെ നോക്കുന്നത്. സമൃദ്ധിയും ഗോകുലും എവിടെയെന്ന് രാജീവ് ചോദിക്കുന്നു. അവർ പുറത്തേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരുമെന്നവർ പറയുന്നുണ്ട്. അങ്ങനെ രാജീവേട്ടന് നല്ലൊരു ചായ എടുക്കാൻ പറയുകയാണ് ഗോകുലിന്റെ മകൾ, സോറി ഗോകുലിന്റെ സഹോദരി. ടെൻഷനോടെ ചായ എടുക്കാൻ അകത്തേക്ക് പോയിരിക്കുകയാണ് ശോഭന. ആ സമയം രാജീവും ഗോകുലിന്റെ സഹോദരിയും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തുടർന്ന് ശോഭന ഈ കാര്യം ഗോകുലിനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. ആ സി ഐ രാജീവ് വന്നിട്ടുണ്ട്, നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുന്നു. എന്തിനാണെന്ന് വല്ലതും പറഞ്ഞോ എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ ശോഭന ടെൻഷനോട് പറയുന്നു, എന്തിനാണെന്ന് അറിയില്ല, പക്ഷേ എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള വരവാണ്, നിങ്ങൾ എപ്പം പെട്ടെന്ന് വന്നേക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ എന്ത് പറ്റിയെന്ന് അർച്ചന ചോദിക്കുന്നുണ്ടെങ്കിലും ഗോകുൽ അത് തുറന്ന് പറയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് രാജീവും ഗോകുലിന്റെ സഹോദരിയും സംസാരിച്ച് ഇങ്ങനെ ചിരിച്ചും കളിച്ചുമൊക്കെ ഇരിക്കുകയാണ്. തൻ്റെ ഡിവോഴ്സിന്റെ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് അദ്ദേഹം എന്ന് രാജീവ് പറയുമ്പോൾ ആ കാര്യം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് അവർ. ഇനി എന്താ പ്ലാൻ എന്നൊക്കെ വീണ്ടും രാജീവ് ചോദിക്കുന്നു. സെക്കൻഡ് മാരേജിനെ കുറിച്ച് അങ്ങനെ ചോദിക്കുമ്പോൾ അവർ വീണ്ടും പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ഓർക്കുന്നതേയില്ല, ഒരു തീരുമാനം തെറ്റായി പോയതിൻ്റെ ഒരു ആഘാതം ഇതുവരെ മാറിയിട്ടില്ല. ഇത് കേട്ട് രാജീവ് പറയുന്നു, കുറച്ച് നാളെ ഞാൻ ഇവിടെ കാണുമെന്ന്. ഇത് കേട്ട് അവർ പറയുന്നു, ആ അതാണ് എൻ്റെ ഒരു സന്തോഷം. ആ സമയം ശോഭന അവിടേക്ക് വന്നു. എവിടെ പോയതാണെന്ന് രാജീവ് അവരോട് ചോദിക്കുന്നുണ്ട്. അർച്ചനയും ഗോകുലും വീട്ടിലെത്തിയിരിക്കുന്നു. ഒരു ഹോസ്പിറ്റലിൽ പോയതാണ്, ഇയാൾക്ക് ഭയങ്കര തലവേദന എന്നൊക്കെ പറയുന്നുണ്ട്. അർച്ചനയുടെ മുഖം അങ്ങ് വല്ലാണ്ടിരിക്കുകയാണ്. സമൃദ്ധയ്ക്ക് സുഖമാണല്ലോ അല്ലേ എന്ന് രാജീവ് ചോദിക്കുമ്പോൾ ആദ്യം ഇത് കേട്ടില്ലായിരുന്നു അർച്ചന. എടോ തന്നോടാ ചോദിക്കുന്നത് എന്ന് ഒന്നുകൂടി ഗോകുൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. പണ്ടത്തെ അവസ്ഥയ്ക്ക് ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലേ, നിങ്ങൾ തമ്മിൽ എന്താണ് ഇതുവരെ വിവാഹം കഴിക്കാതിരുന്നത് എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. ഏയ് അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ് ഗോകുൽ. സമൃദ്ധയുടെ വീട്ടുകാര് ഇതുവരെ അന്വേഷിച്ചു വന്നിട്ടില്ല അല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട് ഗോകുൽ. അത് യഥാർത്ഥത്തിൽ നന്നായി, താൻ ആരാണെന്നറിയാത്തതായിരിക്കും നല്ലത്. എന്നിട്ട് ഗോകുലിനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് രാജീവ്. താൻ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എൻ്റെ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം എന്നും എൻ്റെ മനസ്സിൽ തന്നെ കാണും. ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഞാൻ വന്നത്, അത് കഴിഞ്ഞിട്ട് ഞാൻ പൊയ്ക്കോളാം എന്നൊക്കെ ഇങ്ങനെ രാജീവ് പറയുന്നുണ്ട്. എന്നിട്ട് രാജീവ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. മുറിയിലേക്ക് പോയതിനു ശേഷം അർച്ചന ചില രേഖകൾ പരിശോധിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴാണ് ഇതൊക്കെ പരിശോധിക്കാൻ പോയത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. ഇത് ഒരുപാട് പഴയ റിപ്പോർട്ടാണല്ലോ, ആറ് മാസത്തിനുള്ളിൽ ഹൃദയം മാറ്റിവെക്കണമെന്ന് പറഞ്ഞ റിപ്പോർട്ടാണല്ലോ, അപ്പോൾ എൻ്റെ ഹൃദയം മാറ്റിവെച്ചോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് അർച്ചന. സർജറി കഴിഞ്ഞതിൻ്റെ ഒരു അടയാളവും എൻ്റെ ശരീരത്തിലല്ലോ, ഇതെങ്ങനെ ശരിയാകും എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ അർച്ചന ആലോചിക്കുന്നുണ്ട്. കിച്ചണിൽ ഗോകുലിൻ്റെ സഹോദരിയും അമ്മയും സംസാരിച്ച് നിൽക്കുകയാണ്. ദേ പെണ്ണെ, ഈയിടെയായിട്ട് നിനക്കിത്തിരി ഇളക്കം കൂടുതലാണ് എന്ന് ശോഭന പറയുമ്പോൾ എന്ത് ഞാൻ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. എന്ത് കാര്യമാ, രാജീവേട്ടൻ്റെ കാര്യമാണോ അമ്മ പറയുന്നത് എന്ന് വീണ്ടും അവർ ചോദിക്കുമ്പോൾ എന്ന് മുതലാ നീ അവന് രാജീവേട്ടനായത്, പഴയതൊക്കെ നീ മറന്നോ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. മരിച്ച സമൃദ്ധയെ പോലും ജീവി ജീവിപ്പിച്ചതല്ലേ അമ്മ എന്നിങ്ങനെ അവർ ഗോകുലിന്റെ സഹോദരി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം അർച്ചന അവിടേക്ക് വരികയും അർച്ചന ഇത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മര്യാദയ്ക്ക് മിണ്ടാതിരുന്നോണം, സമൃദ്ധ കേട്ടാലുണ്ടല്ലോ എന്നൊക്കെ ശോഭന പറയുമ്പോൾ മകൾ പറയുന്നു, സമൃദ്ധ കേട്ടാലും ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ കാര്യത്തിൽ ഞാൻ ഇനി എൻ്റെ ഇഷ്ടങ്ങൾ മാത്രമേ നോക്കൂ. എന്നാ പിന്നെ നിനക്കവനെ പണ്ടേ കെട്ടിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ ഞാൻ അറിഞ്ഞോ ഇപ്പോൾ സി ഐ ആകുമെന്ന് എന്ന് മകൾ പറയുന്നു. നീ അവസരത്തിനൊത്ത് മാറരുത് എന്നൊക്കെ ശോഭന പറയുന്നുണ്ട്. സമൃദ്ധിയുടെ കാര്യത്തിൽ അമ്മ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കുമെന്ന് മകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നീട് അനൂപും ധനുഷും ആതിരയും സംസാരിക്കുകയാണ്. ഇതിന് പിന്നിലും അവന്തിക തന്നെയാണല്ലേ എന്നൊക്കെ അവർ പറയുന്നു. ഇത്രയൊക്കെ ആയിട്ട് നമ്മുടെ സമ്പത്തെല്ലാം പിടിച്ചടക്കിയിട്ടും ഇത്രയും സംഭവിച്ചിട്ട് നമ്മളോടുള്ള കലി അടങ്ങുന്നില്ലല്ലോ എന്നൊക്കെ അവർ പറയുമ്പോൾ എത്ര ഇതായാലും കലി അടങ്ങില്ല എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. നമ്മൾ കരുതുന്ന ഒരു അവന്തികയല്ല ഇപ്പോൾ, അവൾക്ക് ഇപ്പോൾ ഒരുപാട് ബിസിനസ് സുഹൃത്തുക്കളൊക്കെയുണ്ട്.
എന്ത് വേണമെങ്കിലും പണം കൊടുത്ത് വാങ്ങാവുന്ന അത്രയും കാശ് അവളുടെ കയ്യിലുണ്ട്. നമുക്ക് ചെറിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആതിര പറയുന്നു. എന്ത് തുടങ്ങിയാലും അവർ പിന്നാലെ വന്ന് ദ്രോഹിക്കുമല്ലേ എന്ന് അനൂപ് പറയുന്നു. ഇനി എന്തെങ്കിലും ദ്രോഹിച്ചാൽ അവരെ തീർത്ത് കളയണം എന്ന് ആതിര പറയുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഇത് അവന്തികയുടെ കാലമാണ് എന്ന് അനൂപ് പറയുന്നു. ഒരിക്കൽ നമുക്കെല്ലാം തിരിച്ചു പിടിക്കണം, എല്ലാത്തിനും അവർക്ക് കണക്ക് ചോദിക്കണം, എങ്കിലേ അച്ഛൻ്റെ ആത്മാവിന് ശാന്തി കിട്ടൂ എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ആതിരയ്ക്കൊരു സംശയം, എന്തായാലും അവർ വളർത്തുന്ന ആ കുട്ടി ആരുടേതാണ്? എന്തായാലും അത് അവരുടെ കുട്ടി അല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോ എടുത്ത് വളർത്തുന്നതായിരിക്കുമോ? അങ്ങനെ ഇപ്പോൾ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ ആ അവൾ എടുത്ത് വളർത്തുമോ എന്ന് ധനുഷ് ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, അതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണം, അതിന് പിന്നിൽ എന്തോ ഒരു സംഭവമുണ്ട്. ഇതുപോലെ തന്നെ മീരയും കമലയും അനഘയും സംസാരിക്കുകയാണ്. എന്തായാലും ആ കുഞ്ഞാരുടേതായിരിക്കും? അതിനിടയിൽ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും കല്യാണം കഴിച്ചതാണോ, ഇനി മറ്റെന്തെങ്കിലും ബന്ധത്തിലുണ്ടായതാണോ, അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട അനഘ പറയുന്നു, അങ്ങനെ വരാൻ ഒരു വഴിയുമില്ല. പിന്നെ പഴയ കാര്യം ഓർക്കുന്നുണ്ട്, നേരത്തെ ഉണ്ടായത് ചീറ്റി പോയില്ലേ, നിങ്ങളുടെ ബന്ധുക്കളിലേറെങ്കിലും കൊണ്ട് ബന്ധുക്കളുടെ കുഞ്ഞിനെ എങ്ങാനും കൊണ്ടുവന്ന് നിർത്തിയതായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട് മീര. ഇത് കേട്ട അനഘ പറയുന്നു, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, ചേച്ചിക്ക് ചേച്ചിയോട് മാത്രമേ സ്നേഹമുള്ളൂ. അച്ഛനോട് ഈ പറഞ്ഞ കലാപമൊക്കെ ഉണ്ടാക്കി നെല്ലിശ്ശേരി സ്വന്തമാക്കിയത് അവരുടെ ആഗ്രഹമായിരുന്നു, എന്തായാലും അത് സംഭവിച്ചു എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഒന്നിനോടും ആത്മാർത്ഥതയില്ലാത്തവരുടെ ജീവിതം ശൂന്യമായിരിക്കും എന്ന് കമലയും പറയുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ പറ്റി അവർ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഇന്ദുവും അമ്മുവും അതുവഴി വരുന്നത്. ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്.
പിന്നെയും കുഞ്ഞിനെ പറ്റിയാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.